ബ്ലാക്ക് ഡ്രസ്സിൽ അടിപൊളി റീൽസുമായി എത്തിയിരിക്കുകയാണ് ജാസ്മിനും ഗബ്രിയും. മൂന്നാറിൽ ട്രിപ്പ് പോയപ്പോൾ എടുത്ത വീഡിയോയാണ് ഗബ്രി ഇൻസ്റ്റയിലിട്ടത്. ബ്ലാക്ക് ഡ്രസ്സിൽ മൂന്നാറിലെ കിടിലൻ ക്ലൈമറ്റിൽ പകർത്തിയ വീഡിയോയാണ് ഗബ്രി ഇൻസ്റ്റയിൽ റീലായി പങ്കുവച്ചത്. നിരവധി പേർ ഈ വീഡിയോയ്ക്ക് കമന്റുകളുമായി എത്തി. എന്നാൽ അതിൽ ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ടത് ജാസ്മിന്റെ കമന്റ് തന്നെയാണ്. ഗബ്രി നിന്റെ ചിരി എന്നാണ് ജാസ്മിൻ കമന്റ് ചെയ്തത്. ജാസ്മിന്റെ ഈ കമന്റിനു തന്നെ ഒരുപാട് ലൈക്സും കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ ജാസ്മിനും ബ്ലാക്ക് ഡ്രസ്സിൽ കിടിലനൊരു വീഡിയോ പങ്കുവച്ചിട്ടുണ്ട്. ജാസ്മിൻ തന്നെ ചെറിയ ഡാൻസ് മൂവ്മെന്റ്സ് എല്ലാം ചെയ്തുകൊണ്ട് ഫോണിൽ തന്നെ പകർത്തിയ വീഡിയോയാണ് പങ്കുവച്ചത്. ഇതിന് ഗബ്രി കമന്റുമായി എത്തിയിട്ടുണ്ട്. വാവ് ഡാൻസർ ചേച്ചി എന്നാണ് ഗബ്രിയുടെ കമന്റ്. റസ്മിനും ഇതിന് കമന്റ് ഇട്ടിട്ടുണ്ട്. രണ്ടുപേരും ബ്ലാക്ക് ഡ്രസ്സിൽ തന്നെ ഒരേ സമയത്ത് റീൽസ് ഇട്ടതാണ് പ്രേക്ഷകർ എടുത്തു പറയുന്നത്. എന്നാൽ ജാസ്മിൻ ദുബായിലാണ്. കഴിഞ്ഞ ദിവസം ഇത് ഇൻസ്റ്റയിൽ സ്റ്റോറിയായി ഇടുകയും ചെയ്തിരുന്നു. ജാസ്മിനും തന്റെ ഉമ്മയും കൂടെ കാറിലിരിക്കുന്ന വീഡിയോയെല്ലാം ജാസ്മിൻ സ്റ്റോറിയായി പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ജാസ്മിനും ഗബ്രിയും കൂടെ ഒരുമിച്ച് ഒരു വേദിയിൽ എത്തണമെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. ഇരുവരുടെയും ഇന്റർവ്യൂ കാണാനും ആരാധകർ കാത്തിരിക്കുന്നുണ്ട്. എന്നും ഇതുപോലെ നല്ല സുഹൃത്തുക്കളായി തന്നെ തുടരട്ടെ എന്നും പ്രേക്ഷകർ പറയുന്നു. രണ്ടുപേരും ഇതുപോലെ ചിരിച്ചും കളിച്ചും എന്നും ഹാപ്പിയായി തന്നെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകൂ എന്നാണ് ഇവരുടെ ആരാധകർ പറയുന്നത്.